ഏവർക്കും നമസ്കാരം. അടുത്ത വർഷം, അതായത് 2025-ൽ നടക്കുന്ന വലിയ ഒരു ഗ്രഹമാറ്റമാണ് ശനിയുടെ രാശിമാറ്റം. കഴിഞ്ഞ 2.5 വർഷമായി കുംഭരാശിയിൽ തുടരുന്ന ശനി അടുത്ത വർഷം മാർച്ച് 29-ാം തീയതി മീനം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. തുടർന്ന് 2.5 വർഷക്കാലം ശനി മീനരാശിയിൽ തുടരും. ശനിയുടെ ഈ രാശിമാറ്റം വളരെ വലിയ മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്നതാണ്. ശനി ചില അനിഷ്ട ഭാവങ്ങളിൽ നിന്നാൽ അഷ്ടമശനി, കണ്ടകശനി, ഏഴര ശനി എന്നീ അവസ്ഥകൾ ഉണ്ടാക്കും. ശനി പ്രതികൂലൻ ആകുമ്പോൾ വലിയ അപകടമോ മരണമോ ഒന്നും സംഭവിക്കുകയില്ല എന്ന് ആദ്യമേ പറയട്ടെ. കണ്ടകശനി കൊണ്ടേ പോകൂ എന്നൊന്നും കേട്ട് ഭയപ്പെടേണ്ട എന്ന് സാരം. എന്നാൽ കണ്ടകം എന്നാൽ മുള്ള് എന്നൊരു അർത്ഥമുണ്ട്. അതായത് നമ്മുടെ കാലിൽ ഒരു മുള്ള് തറച്ചാൽ എങ്ങനെയുണ്ടാകും? മുടന്തി മുടന്തി നടക്കും. സുഗമമായി നടക്കാൻ കഴിയാത്ത ഒരു അവസ്ഥ വരും. അതുപോലെയാണ് ശനി പ്രതികൂലനായാൽ വരുന്ന ദോഷങ്ങളും. ജീവിതത്തിൽ എന്തെങ്കിലും പ്രതിസന്ധികൾ നിറഞ്ഞ കാലം വന്നു ചേരുന്നു. ഓരോ ദിവസവും ഒന്നല്ലെങ്കിൽ മറ്റൊന്ന് എന്നിങ്ങനെ പ്രശ്നങ്ങൾ, കടമ്പകൾ എന്നിവ നമ്മുടെ മുന്നിൽ വന്നു ചേരും. അപ്പോൾ സ്വാഭാവികമായും നമ്മുടെ മനസ്സിൽ നമുക്ക് ദുഃഖവും നിരാശയും എല്ലാം നിഴലിക്കും. എന്നാൽ അതിൽ തളർന്നിരുന്നു പോകാതെ, നിരാശനാകാതെ അതിനെ നാം മറികടക്കേണ്ടതുണ്ട്. അതിന് പരിഹാര കർമ്മങ്ങൾ ചെയ്യേണ്ടതുമുണ്ട്. ജീവിതചര്യയിൽ മാറ്റങ്ങൾ വരുത്താം. പരിഹാര കർമ്മങ്ങളും ജീവിതചര്യയിലെ മാറ്റങ്ങളും ദിവസങ്ങളോ മാസങ്ങളോ ഒന്നും ചെയ്താൽ പോരാ എന്നതാണ് നാം മനുഷ്യരെ സംബന്ധിച്ച് അടുത്ത പ്രശ്നം ഉണ്ടാക്കുന്നത്. ഏറ്റവും കുറഞ്ഞത് നീണ്ട 2.5 വർഷക്കാലം ഈ പരിഹാര കർമ്മങ്ങളും ജീവിതചര്യയിലെ മാറ്റങ്ങളും നാം തുടരണം. കാരണം ശനി ഒരു രാശിയിൽ പ്രവേശിച്ചാൽ പിന്നെ ആ സഞ്ചാരം 2.5 വർഷം ശനി തുടരുന്നു എന്നത് തന്നെ. അപ്പോൾ ഇന്ന് നാം ഇവിടെ ഈ ശനിയുടെ രാശിമാറ്റത്താൽ അഷ്ടമശനി, കണ്ടകശനി, ഏഴരശനി എന്നീ ദോഷങ്ങൾ വന്നു ഭവിക്കുന്ന രാശിക്കാരും അതിലെ നക്ഷത്രജാതരും ആരെല്ലാമാണ് എന്നാണ് ഇവിടെ വിശകലനം ചെയ്യുന്നത്. ശനിയുടെ ഈ രാശിമാറ്റത്തെ ഭയക്കേണ്ട ആവശ്യമില്ല. എന്നാൽ നിസ്സാരമായി തള്ളിക്കളയുകയും അരുത്. ആ ഒരു ഓർമ്മപ്പെടുത്തലോടെ നമുക്ക് ആരംഭിക്കാം. ജന്മരാശിയുടെ അഷ്ടമത്തിൽ, അതായത് എട്ടാം ഭാവത്തിൽ കൂടി ശനി സഞ്ചരിക്കുന്ന അവസ്ഥയാണ് അഷ്ടമശനി എന്ന് അറിയപ്പെടുന്നത്. 29 മാർച്ച് 2025-ന് ശനി മീനം രാശിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ചിങ്ങക്കൂറുകാരുടെ എട്ടാം ഭാവത്തിലേക്ക് ശനി പ്രവേശിക്കുന്നു. മകം, പൂരം, ഉത്രം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ചിങ്ങക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ. ജ്യോതിഷത്തിൽ അഷ്ടമഭാവത്തെ കൊണ്ടാണ് ആയുസ്സും ആരോഗ്യവും നിർണയിക്കുന്നത്. അഷ്ടമത്തിൽ ശനി സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ ശനി ആ ഭാവത്തിന് കേടുപാടുകൾ വരുത്തും. ശ്രദ്ധിച്ച് കേൾക്കുക. കേടുപാടുകൾ വരുത്തുമെന്നാണ് പറഞ്ഞത്, അല്ലാതെ നശിപ്പിക്കും എന്നല്ല. അപ്പോൾ ശനി എട്ടിൽ സഞ്ചരിക്കുമ്പോൾ അത് ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കും.
രോഗപ്രതിരോധ ശേഷി നന്നേ കുറഞ്ഞുപോകും. തൽഫലമായി ശാരീരികമായ ക്ലേശങ്ങൾ, രോഗങ്ങൾ എന്നിവ വന്നും പോയും ഇരിക്കും. അപ്പോൾ ജീവിതത്തിന്റെ താളത്തിന് ഭംഗം വരുന്നു. നമുക്ക് രോഗം വരുമ്പോൾ അത് നമ്മെ മാത്രമല്ല, മറിച്ച് നമ്മെ ആശ്രയിക്കുന്നവരെയും ബാധിക്കുന്നു. ആശുപത്രിവാസം, ആശുപത്രി ചെലവുകൾ, അലച്ചിൽ എന്നിവയും അതേ തുടർന്ന് വന്നു ഭവിക്കാം. കാര്യങ്ങൾ നടന്നു കിട്ടാൻ വളരെ കാലതാമസം, കർമ്മവിഘ്നം, പരാജയം എന്നിവയും ശനി എട്ടാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരാവുന്നതാണ്. ഇത് മാനസികമായ സംഘർഷങ്ങൾ, മനോവേദന എന്നിവ ഉണ്ടാക്കും. ശനി ഒരു ജാതകത്തിൽ അനുകൂലനായോ ലഗ്നാധിപനായോ ബലവാനായോ നിന്നാൽ ദുരിതങ്ങൾക്ക് കുറവ് ഉണ്ടാകും. എന്നാൽ ശനിക്ക് പാപയോഗമോ അനിഷ്ടസ്ഥാനമോ ജാതകത്തിൽ വന്നാൽ ദുരിതങ്ങൾക്ക് കാഠിന്യം കൂടുകയും ചെയ്യും. അത്തരം അവസ്ഥകളിൽ അപകടം, അപവാദം, കേസ്, മറ്റ് വ്യവഹാര തർക്കങ്ങൾ, പോലീസ് സ്റ്റേഷൻ, കോടതി എന്നിവയുമായി ബന്ധപ്പെട്ട് ജാതകന് ദിവസങ്ങൾ ദുസ്സഹമാകുന്ന സാഹചര്യം വരെ ഉടലെടുക്കാറുണ്ട്. അതിനാൽ ഈ കൂറുകാർ ശനിയുടെ അധിഷ്ഠാന ദേവതയായ ശാസ്താവിനെ നന്നായി ഭജിക്കുക. ശനിയാഴ്ചകളിൽ ക്ഷേത്രദർശനം നിർബന്ധമായും നടത്തുക. നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ശനിയാഴ്ച ദിനങ്ങളിൽ ദർശനം നടത്തി നീരാജനം വഴിപാടായി നടത്തുന്നത് വളരെ ഉത്തമം ആകുന്നു. അതിന് കഴിഞ്ഞില്ലെങ്കിൽ ശാസ്താ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ പോയി ശാസ്താവിന് നീരാജനം കഴിക്കുന്നതും ഏറെ ഗുണകരമാകുന്നു. ശാസ്താമന്ത്രങ്ങൾ, ശാസ്താസ്തോത്രങ്ങൾ, ശനീശ്വര മൂലമന്ത്രങ്ങൾ എന്നിവ പ്രഭാതത്തിലും സന്ധ്യാവേളകളിലും ചൊല്ലുക. അടുത്തതായി ശനി നൽകുന്ന കണ്ടകശനി എന്ന ദോഷകരമായ അവസ്ഥയിലേക്ക് വരാം. ജന്മരാശിയുടെ 4, 7, 10 എന്നീ ഭാവങ്ങളിൽ കൂടി ശനി സഞ്ചരിക്കുമ്പോൾ കണ്ടകശനി ദോഷങ്ങൾ വന്നു ഭവിക്കുന്നു. ധനുക്കൂറിൽ വരുന്ന മൂലം, പൂരാടം, ഉത്രാടം കാൽ എന്നീ നക്ഷത്രജാതർക്ക് അടുത്ത വർഷം മാർച്ച് 29-ാം തീയതി തൊട്ട് കണ്ടകശനി ആരംഭിക്കും. അതായത് ഈ കൂറുകാരുടെ നാലാം ഭാവത്തിൽ ശനി പ്രവേശിക്കും. അവിടുന്ന് അങ്ങോട്ട് 2.5 വർഷക്കാലം ശനി ഈ ഭാവത്തിൽ തുടരുകയും ചെയ്യുന്നു. ഇപ്പോൾ ഏറ്റവും അനുകൂലമായ ഫലങ്ങൾ നൽകുന്ന ശനി ഈ കൂറുകാർക്ക് നാലാം ഭാവത്തിൽ പ്രവേശിക്കുമ്പോൾ പ്രതികൂലമായ ഫലങ്ങളെ നൽകുന്നു. നാലാം ഭാവം എന്നത് മാതൃഭാവം എന്നാണ് അറിയപ്പെടുന്നത്. ഒരു വ്യക്തിയുടെ കുടുംബത്തെയും കുറിക്കുന്നത് ഈ നാലാം ഭാവത്തെ കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നാലാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ശനി കുടുംബത്തിൽ ഒരു സുഖക്കുറവ്, കുടുംബാംഗങ്ങൾ തമ്മിൽ ഒരു ഐക്യമില്ലായ്മ, ബന്ധുമിത്രാദികൾ തമ്മിൽ അസ്വാരസ്യങ്ങൾ, കലഹം, അകൽച്ച, മാതൃ പിതൃദുരിതം, ഭാര്യാപുത്രാദികൾക്ക് രോഗാരിഷ്ടതകൾ, ശാരീരിക ക്ലേശങ്ങൾ എന്നിവയെ എല്ലാം നൽകാം. നാലാം ഭാവം എന്നത് വാഹനത്തെയും കുറിക്കുന്നു. അതിനാൽ വാഹനവുമായി ബന്ധപ്പെട്ട് അപകടങ്ങൾക്കും സാധ്യത പറയണം. അതുകൊണ്ട് തന്നെ ആരോഗ്യപരമായ കാര്യങ്ങളിൽ അതീവ ശ്രദ്ധ ഈ കൂറുകാർ പുലർത്തണം. സദാചാരം, ദുരാചാരം എന്നിവയെയും നാലാം ഭാവം കൊണ്ട് ചിന്തിക്കുന്നു എന്നതിനാൽ അബദ്ധസഞ്ചാരം, പരപുരുഷ പരസ്ത്രീ ബന്ധങ്ങൾ, മദ്യാസക്തി, ചീട്ടുകളി എന്നീ ആകർഷകമായ ചതിക്കുഴികളും ശനി നാലാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ പ്രലോഭനങ്ങളായി വന്ന് ചേരാറുണ്ട്.
അതുകൊണ്ടും നല്ല കരുതൽ ഈ കൂറുകാർ പുലർത്തേണ്ടതുണ്ട്. കൂടാതെ വീഴ്ചകൾ, അതുമൂലമുള്ള ഒടിവുകൾ എന്നിവയ്ക്കും സാധ്യത ഈ സമയത്ത് കാണുന്നു. അതിനാൽ സാഹസിക യാത്രകൾ, അശ്രദ്ധയോടുകൂടിയ ഡ്രൈവിംഗ്, ലഹരി വസ്തുക്കളുടെ ഉപയോഗം എന്നിവ പാടെ ഉപേക്ഷിക്കുക. തികച്ചും സാത്വികമായ ജീവിതരീതി പുലർത്തുക. ധ്യാനം, ക്ഷേത്രദർശനം എന്നിവ നടത്തുക. അവിഹിതമായ ധനങ്ങളോടും ബന്ധങ്ങളോടും മുഖം തിരിക്കുക. ശനീശ്വരനെയും ശാസ്താവിനെയും ഭജിക്കുക. മന്ത്രങ്ങൾ, സ്തോത്രങ്ങൾ എന്നിവ ചൊല്ലുക. ഒപ്പം ജീവിത രീതിയിലും വളരെ മാന്യത, നേര് എന്നിവയുടെ പാത സ്വീകരിക്കുക. പ്രാർത്ഥന മാത്രം നടത്തി തോന്നിയ പോലെ ജീവിതം നയിച്ചാൽ ഒരു ഫലവും കിട്ടില്ല എന്നത് മനസ്സിലാക്കുക. അടുത്തതായി കന്നിക്കൂറുകാർക്കാണ് ശനിയുടെ രാശിമാറ്റത്തിലൂടെ കണ്ടകശനിദോഷങ്ങൾ വന്നു ഭവിക്കുക. ഉത്തരമുക്കാൽ, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് കന്നിക്കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിലേക്കാണ് ശനി 2025 മാർച്ച് 29-ാം തീയതി പ്രവേശിക്കുക. നിലവിൽ ശനി ഈ കൂറുകാർക്ക് വളരെയേറെ ഗുണാനുഭവങ്ങൾ നൽകുന്ന ആറാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. എന്നാൽ ശനി ഏഴാം ഭാവത്തിൽ പ്രവേശിക്കുമ്പോൾ അത് പ്രതികൂലമായ ഫലങ്ങളെ നൽകുന്നു. ഏഴാം ഭാവം എന്നത് കളത്രഭാവം എന്നാണ് അറിയപ്പെടുന്നത്. പ്രണയം, വിവാഹം, ദാമ്പത്യം എന്നിവയെ എല്ലാം കുറിക്കുന്ന ഭാവം ആണ് ഈ ഏഴാം ഭാവം. ശനി ഈ ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ഈ ഭാവത്തെ പ്രതികൂലമായി ബാധിക്കുന്നു. അതായത് ദാമ്പത്യ ജീവിതത്തിൽ പ്രതിസന്ധികൾ, കളത്ര പുത്ര വിരഹം, കുടുംബത്തിൽ അസ്വാരസ്യങ്ങൾ, അപവാദം എന്നിവയ്ക്കെല്ലാം സാധ്യത കാണുന്നു. ഭാര്യ ഭർത്തൃബന്ധത്തിൽ വിശ്വാസ്യതയ്ക്ക് പല കാരണങ്ങളാലും വിള്ളൽ വീഴാനും അതുവഴി കുടുംബ ബന്ധങ്ങളിൽ അകൽച്ച വരുവാനുമുള്ള സാധ്യത ഈ സമയത്ത് ഏറെയാകുന്നു. വിവാഹേതര ബന്ധങ്ങളിൽ കൂടി സഞ്ചരിക്കുവാനുള്ള പ്രലോഭനങ്ങൾ ഈ സമയത്ത് വളരെയധികം വന്ന് ചേരാവുന്നതാണ്. നിയമവിരുദ്ധമായ സാമ്പത്തികമായ ഇടപാടുകൾ നടത്താനും ക്രയവിക്രയങ്ങൾ നടത്തുവാനും ഈ സമയത്ത് സാധ്യത കാണുന്നു. ഏത് മേഖലയിലായാലും സദാചാരം വിട്ടുപോയാൽ അപ്പോൾ കെണിയിലാകും എന്നതിന് ഒരു സംശയവും വേണ്ട. നിയമവിരുദ്ധമായ ഏത് പ്രവർത്തികളിൽ ഏർപ്പെട്ടാലും അത് നിയമ നടപടികളിലേക്കും ദുഷ്കീർത്തിക്കും ഇട വരുത്തും. ഈ സമയത്ത് മിഥ്യാപവാദങ്ങൾക്കും സാധ്യത ഏറെയാണ് എന്നതിനാൽ സുഹൃത്ത് ബന്ധങ്ങൾക്കെല്ലാം ഒരു കടിഞ്ഞാൺ ഇടുക. കളത്രവിരഹം താൽക്കാലികമോ എന്നേക്കുമുള്ള വിവാഹമോചനമോ ആയിത്തീരാൻ വരെ സാധ്യത ഉണ്ട്. അതുകൊണ്ട് കുടുംബ ബന്ധങ്ങളിൽ സുതാര്യത പുലർത്തുക. ലഹരി പദാർത്ഥങ്ങൾ ഒഴിവാക്കുക. സാത്വിക ചിന്തകൾ വെച്ച് പുലർത്തുക. ക്ഷേത്രദർശനം, ശനീശ്വരപ്രീതി, ശാസ്താപ്രീതി എന്നിവ മുടങ്ങാതെ നടത്തുക. അടുത്തതായി ശനീശ്വരന്റെ രാശിമാറ്റത്താൽ കണ്ടകശനി ദോഷങ്ങൾ വന്നു ഭവിക്കാവുന്ന രാശിക്കാർ മിഥുനക്കൂറുകാരാണ്. മകയിരം രണ്ടാം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് മിഥുനക്കൂറിൽ വരുന്നത്. 2025 മാർച്ച് 29-ാം തീയതി ശനി മീനരാശിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ശനി ഈ കൂറുകാരുടെ 10-ാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നു. 10-ാം ഭാവം എന്നത് കർമ്മഭാവം, ഔദ്യോഗിക മേഖല എന്നിവയെ കുറിക്കുന്നു. ശനി കർമ്മഭാവത്തിൽ പ്രവേശിക്കുമ്പോൾ അത് കർമ്മമേഖലയെ പ്രതികൂലമായി ബാധിക്കും. അതായത് തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് നിരവധി പ്രതിസന്ധികൾ, സ്ഥാനഭ്രംശം, മേലധികാരികളുടെ അപ്രീതി തുടങ്ങി തൊഴിൽ നഷ്ടം വരെയും സംഭവിക്കുവാനുള്ള സാധ്യത ഏറെയുള്ള കാലമാണ് ഇത്. അതുകൊണ്ട് തന്നെ യാതൊരു തരത്തിലുള്ള സാമ്പത്തികമായ ക്രമക്കേടുകളോ നിയമവിരുദ്ധമായ പ്രവർത്തികളോ ഒരു കാരണവശാലും തൊഴിൽ മേഖലയിൽ ചെയ്യരുത്. തൊഴിൽ മേഖലയിലെ സ്ഥിതി വിവരക്കണക്കുകൾ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുക, രഹസ്യങ്ങൾ നൽകുക എന്നിവയൊന്നും ചെയ്യാതിരിക്കുക. കൂടാതെ ഈ സമയത്ത് മിത്രങ്ങൾ പോലും ശത്രുക്കൾ ആകാം. അതുകൊണ്ട് തന്നെ മിത്രങ്ങൾ പണ്ട് ചെയ്ത കാര്യങ്ങൾ പരസ്യമാക്കി ഇവരെ ഭീഷണിപ്പെടുത്തുകയോ ബ്ലാക്ക്മെയിൽ ചെയ്യുകയോ എല്ലാം ചെയ്യാം. ചെയ്യാത്ത കാര്യത്തിന് പോലും കുറ്റാരോപണം നേരിടാനുള്ള സാധ്യതയുണ്ട് എന്ന് അറിയുക. ചെയ്യുന്ന പ്രവർത്തികൾ വളരെ ആത്മാർത്ഥമായി ചെയ്യുക. അല്ലാത്ത പക്ഷം നിയമ നടപടികൾ വരെ നേരിടുവാനുള്ള സാഹചര്യങ്ങൾ വന്നുചേരാം. ശനീശ്വരനെയും ശാസ്താവിനെയും പ്രീതിപ്പെടുത്തുക, ക്ഷേത്ര ദർശനം നടത്തുക, സാത്വികമായ ജീവിതരീതി പുലർത്തുക. അടുത്തതായി ഏഴര ശനി എന്ന ശനിയുടെ ദോഷങ്ങൾ അനുഭവത്തിൽ വരുന്ന അവസ്ഥയിലേക്ക് വരാം. ജന്മരാശിയുടെ 12, 1, 2 എന്നീ ഭാവങ്ങളിലൂടെ ശനി സഞ്ചരിക്കുന്ന കാലം ഏഴര ശനിക്കാലമെന്ന് അറിയപ്പെടുന്നു. അഷ്ടമശനി, കണ്ടകശനി എന്നീ അവസ്ഥകളിൽ 2.5 വർഷമാണ് ശനി പ്രതികൂലമായി സഞ്ചരിക്കുന്നത് എങ്കിൽ ഏഴര ശനിക്കാലം എന്നത് തുടർച്ചയായ 7.5 വർഷക്കാലങ്ങൾ ആകുന്നു. അതായത് തുടർച്ചയായി ഏഴര ശനിയുടെ ദോഷങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വരുന്നു എന്നർത്ഥം. ഒരു ചങ്ങലയുടെ അടുത്തടുത്ത 3 കണ്ണികൾ പോലെയാണ് 2.5 വർഷം വീതം നീളുന്ന 7.5 വർഷക്കാലം നീളുന്ന ഏഴര ശനിക്കാലം. ശനി 2025 മാർച്ച് 29-ാം തീയതി മീനരാശിയിലേക്ക് പ്രവേശിക്കുമ്പോൾ മേടക്കൂറുകാരുടെ 12-ാം ഭാവത്തിലേക്കാണ് ശനി പ്രവേശിക്കുക. അശ്വതി, ഭരണി, കാർത്തികകാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. നിലവിൽ മേടക്കൂറുകാരുടെ സർവാഭീഷ്ടസ്ഥാനമായ 11-ാം ഭാവത്തിലാണ് ശനി സഞ്ചരിക്കുന്നത്. ഈ ഭാവത്തിൽ ഏറെ ഗുണങ്ങളും നേട്ടങ്ങളും നൽകി വരുന്ന ശനി അനിഷ്ടഭാവം ആയ 12-ാം ഭാവത്തിൽ പ്രവേശിക്കുമ്പോൾ അത് ദോഷകരമായ ഫലങ്ങളെ നൽകുന്നു. പതിയെ എന്ന് പറയുവാൻ കാരണമുണ്ട്. ശനി ബാധിക്കുക എന്ന് പറയുമ്പോൾ ഉമിത്തി എരിയുന്നത് പോലെയാണ്. വളരെ സാവധാനമാണ് സുഖാവസ്ഥയുടെ തണലിൽ നിന്നും പ്രതികൂലാവസ്ഥകളുടെ വെയിലിലേക്ക് നീങ്ങുക. 12-ാം ഭാവം എന്നത് ചെലവുകളുടെ ഭാവം എന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ ശത്രുക്കൾ, രോഗം, നിരാശ, കഷ്ടനഷ്ടങ്ങൾ എന്നിവയെ എല്ലാം ഈ ഭാവത്തെ കൊണ്ട് തന്നെയാണ് ചിന്തിക്കുന്നത്. ശനി 12-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ അത് കഷ്ടതകളുടെ തുടക്കം മാത്രം ആകയാൽ അത്ര കണ്ട് ബാധിക്കയില്ല. എന്നാൽ പാഴ്ചെലവ് ചെയ്യുവാനുള്ള പ്രവണത, വലിയ തോതിൽ ധനം നിക്ഷേപിച്ച് സംരംഭങ്ങൾ തുടങ്ങുക, വലിയ ലാഭം പ്രതീക്ഷിച്ച് ധനം സുരക്ഷിതം അല്ലാത്ത സ്ഥാപനങ്ങളിൽ നിക്ഷേപിക്കുക എന്നിവയ്ക്കെല്ലാം വളരെ സാധ്യതയുള്ള കാലമാണ് ഏഴര ശനിയുടെ ആദ്യത്തെ 2.5 വർഷം. ചിലപ്പോൾ ഈ പ്രവർത്തികളുടെ പ്രതികൂലമായ ഫലങ്ങൾ അനുഭവപ്പെട്ടു തുടങ്ങുക ഏഴര ശനിയുടെ രണ്ടാം ഭാഗത്തിലായിരിക്കും.
പ്രവാസ ജീവിതം, വിദേശഗമനം എന്നിവയ്ക്കും ഈ സമയത്ത് സാധ്യത കാണുന്നു. തൊഴിൽപരമായി നടപടികൾ ആരംഭിക്കാനും സാധ്യതകൾ ഉണ്ട്. രോഗം അല്ലെങ്കിലും രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുന്ന സമയമാണ് ഇത്. അതുകൊണ്ട് തന്നെ ശാരീരികമായ ബുദ്ധിമുട്ടുകളോ ക്ലേശങ്ങളോ കണ്ടു തുടങ്ങിയാൽ തക്കതായ ചികിത്സ തേടണം. ഇല്ലെങ്കിൽ ആരോഗ്യനില വഷളാകാനുള്ള സാഹചര്യം വന്നു ചേരുന്നതാണ്. അടുത്തതായി ഏഴര ശനിയുടെ ദോഷങ്ങൾ വന്നു ഭവിക്കുന്ന രാശിക്കാർ മീനക്കൂറുകാരാണ്. പൂരരുട്ടാതികാൽ, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ 12-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ശനി 2025 മാർച്ച് 29-ാം തീയതി ജന്മത്തിലേക്ക് പ്രവേശിക്കും. അതായത് ജന്മശനി എന്നാണ് ഈ അവസ്ഥയെ പറയുക. ജന്മത്തിൽ സഞ്ചരിക്കുന്ന ശനി എന്നത് ഏഴര ശനിക്കാലത്തിൽ ഏറ്റവും കഷ്ടതകൾ അനുഭവിക്കേണ്ടി വരുന്ന സമയം ആകുന്നു. ശരീരസൗഖ്യം, ആരോഗ്യം, ഓജസ്, യശസ് എന്നിവയെ എല്ലാം ചിന്തിക്കുന്ന ഭാവമാണ് ഒന്നാം ഭാവം എന്നറിയപ്പെടുന്ന ജന്മം. അതുകൊണ്ട് തന്നെ ശാരീരികമായ ക്ലേശങ്ങൾ, അനാരോഗ്യം, രോഗം, മാനസികമായ സംഘർഷങ്ങൾ, ഏകാന്തത, അകാരണമായ ഭയം, പരാജയം, വിശ്വാസവഞ്ചന എന്നിവയെ എല്ലാം നേരിടാവുന്ന കാലമാണ് ശനി ജന്മത്തിൽ സഞ്ചരിക്കുന്ന കാലം. വിശ്വാസവഞ്ചന എന്നത് ദാമ്പത്യ ബന്ധത്തിലോ കുടുംബ ബന്ധങ്ങളിലോ ഔദ്യോഗിക രംഗത്തോ എല്ലാം ആകാം. അതുകൊണ്ട് വഴിവിട്ട ബന്ധങ്ങൾ എല്ലാം ഉപേക്ഷിക്കുക. കർമ്മശുദ്ധി വരുത്തിയില്ലെങ്കിൽ, പ്രവർത്തികൾ കളങ്കരഹിതം ആയില്ലെങ്കിൽ അതിന്റെ പ്രത്യാഘാതങ്ങൾ വളരെ കഠിനമായിരിക്കും എന്ന് അറിയുക. ദാനധർമ്മ പ്രവർത്തികൾ, സാത്വികമായ ചിന്തകൾ, ധ്യാനം, ഭക്തി, നിസ്വാർത്ഥമായ സേവനം, ആത്മാർത്ഥത എന്നിവ എല്ലാം പുലർത്തുമ്പോൾ ദോഷങ്ങളുടെയും കാഠിന്യം വളരെയേറെ കുറയുമെന്നതിന് ഒരു സംശയവും വേണ്ട. ഈ കാലത്ത് വിഷഭയം, അഗ്നിഭയം എന്നിവയും ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നു. അതായത് വിഷഭയം എന്നത് പാമ്പിൻ വിഷം മാത്രമല്ല, മറിച്ച് ഭക്ഷ്യ വിഷബാധയെയും കുറിക്കുന്നു എന്നതിനാൽ സാത്വികമായ ഭക്ഷണക്രമവും ഇക്കാലത്ത് പുലർത്തണം. ലഹരി പദാർത്ഥങ്ങളിൽ നിന്നും ചീത്ത കൂട്ടുകെട്ടുകളിൽ നിന്നും ഒഴിഞ്ഞു മാറി നിൽക്കുക. കൂടാതെ മനസ്സിൽ ആത്മീയ ചിന്തകൾ വളർത്തുക. അവസാനമായി ശനിയുടെ ഈ രാശിമാറ്റം ദോഷകരമായി ബാധിക്കുന്ന കൂറുകാർ കുംഭക്കൂറുകാരാണ്. അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരോരട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ രണ്ടാം ഭാവത്തിലേക്കാണ് 2025 മാർച്ച് മാസം 29-ാം തീയതി ശനി പ്രവേശിക്കുക. ഇത് ഈ കൂറുകാരുടെ ഏഴര ശനിയുടെ അവസാന ഭാഗം ആകുന്നു. അതായത് ഈ കൂറുകാർ കഴിഞ്ഞ 5 വർഷമായി ശനിയുടെ ദോഷങ്ങൾ അനുഭവിച്ച് വരികയാണ്. രണ്ടാം ഭാവം എന്നത് ധനസ്ഥാനമെന്നും വാക്സ്ഥാനമെന്നും അറിയപ്പെടുന്നു. ശനി രണ്ടാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് സാമ്പത്തികമായ പ്രതിസന്ധികൾ, ധനനഷ്ടം, അപ്രതീക്ഷിതമായി വന്നു ഭവിക്കുന്ന ഭീമമായ ചെലവുകൾ എന്നിവ സംഭവിക്കാം.
കൂടാതെ വാഗ്ദോഷം, ദുർഭാഷണം എന്നിവ മൂലം കുടുംബത്തിലും ഔദ്യോഗിക രംഗത്തുമെല്ലാം കലഹങ്ങൾ വന്നു ഭവിക്കാം. ചതി, വഞ്ചന എന്നിവയിൽപ്പെട്ട് ധനവും സ്വത്തും നഷ്ടമാകാനുള്ള സാഹചര്യവും ഈ സമയത്ത് ഏറെയാണ്. അതുകൊണ്ട് വിലപിടിപ്പുള്ള രേഖകളും ധനവും എല്ലാം വളരെയധികം സൂക്ഷ്മതയോടെ എടുത്ത് വയ്ക്കുക. കുടുംബത്തിലും അസ്വാരസ്യങ്ങൾ, വിരഹം, അഭിപ്രായ ഭിന്നതകൾ എന്നിവ ഉടലെടുക്കുവാനുള്ള സാധ്യതകൾ ഏറെയാണ്. കൂടാതെ കർമ്മവിഘ്നം, പരാജയം എന്നിവയെല്ലാം ഈ സമയത്ത് വന്നു ചേരാം. ഒരു കാര്യം കൂടി ഏഴര ശനിക്കാർ അറിയുക. 30 വർഷം കൂടുമ്പോഴാണ് ഏതൊരു വ്യക്തിക്കും ഏഴര ശനിക്കാലം വന്ന് ഭവിക്കുക. അതിൽ ആദ്യത്തെ 30 വർഷത്തിനുള്ളിൽ വരുന്ന ഏഴര ശനിക്കാലം ഒരു വ്യക്തിയുടെ പഠനം, ഉപരിപഠനം, തൊഴിൽ, ജാതകന്റെ മാതാപിതാക്കൾ, വിവാഹം എന്നിവയെ പ്രതികൂലമായി ബാധിക്കുമ്പോൾ രണ്ടാമതായി വരുന്ന 30 വർഷക്കാലം വിവാഹബന്ധം, കളത്രം, സന്താനങ്ങൾ, ഗൃഹനിർമ്മാണം, ഔദ്യോഗിക രംഗം, ദാമ്പത്യബന്ധം എന്നിവയെ പ്രതികൂലമായി ബാധിക്കാം. മൂന്നാമതായി വരുന്ന ഏഴര ശനിക്കാലത്ത് ശാരീരികമായ ക്ലേശങ്ങളും അസ്വസ്ഥതകളും വാർദ്ധക്യ സഹജമായ രോഗങ്ങളും മരണം വരെയും ഉണ്ടാകാം. അപ്പോൾ 2025 മാർച്ച് 29-ാം തീയതി സംഭവിക്കുന്ന മഹാശനിയുടെ മാറ്റത്താൽ മേൽപ്പറഞ്ഞ 7 രാശിജാതർക്കും അതിലെ നക്ഷത്രക്കാർക്കും അഷ്ടമ, കണ്ടക, ഏഴര ശനി ദുരിതങ്ങൾ വന്ന് ഭവിക്കാം. ജാതകത്തിൽ നിൽക്കുന്ന ശനിയുടെ ക്ഷേത്രബലം, ഭാവബലം, ശുഭ പാപയോഗങ്ങൾ എന്നിവയ്ക്കനുസരിച്ച് പറഞ്ഞ ഫലങ്ങളിൽ വ്യതിയാനം വരാവുന്നതും ആണ്. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരാനുഗ്രഹങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.